രാമ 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 പാഹിമാം രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം. രാവണാന്തക മുകുന്ദ രാമ രാമ പാഹിമാം. ഭക്തിമുക്തിദായക പുരന്ദരാദിസേവിത ഭാഗ്യവാരിധേ ജയ മുകുന്ദ രാമ പാഹിമാം. ദീനതകൾ നീക്കി നീ അനുഗ്രഹിക്ക സാദരം മാനവ ശിഖാമണേ മുകുന്ദ രാമ പാഹിമാം. നിൻ ചരിതമോതുവാൻ നിനവിലോർമ്മ തോന്നണം പഞ്ചസായ കോപമാ മുകുന്ദ രാമ പാഹിമാം. ശങ്കരാ സദാശിവ നമ ശിവായ മംഗല ചന്ദ്രശേഖര ഭഗവൽ ഭക്തി കൊണ്ടു ഞാനിതാ രാമമന്ത്രമോതിടുന്നിതാമയങ്ങൾ നീങ്ങുവാൻ രാമ രാഘവാ മുകുന്ദ രാമ രാമ പാഹിമാം. ഭക്തവത്സലാ മുകുന്ദ പത്മനാഭ പാഹിമാം. പന്നഗാരിവാഹന മുകുന്ദ രാമ പാഹിമാം. കാൽത്തളിരടിയിണ കനിഞ്ഞു കൂപ്പുമെന്നുടെ കാലദോഷമാകവേ കളഞ്ഞു രക്ഷ ചെയ്ക മാം. പാരിടേ ദരിദ്ര ദുഃഖമേകിടാതെനിക്കു നീ ഭൂരിമോദമേകണം മുകുന്ദ രാമ പാഹിമാം. ശ്രീകരം ഭവിക്കണം എനിക്കു ശ്രീപദേ വിഭോ ശ്രീനിധേ ദയാനിധേ മുകുന്ദ രാമ പാഹിമാം. വിഘ്നമൊക്കെയും നകറ്റി വിശ്വകീർത്തി പൂർത്തിയായി വന്നിടാനനുഗ്രഹിക്ക രാമ രാമ പാഹിമാം. വിത്തവാനുമാകണം വിശേഷബുദ്ധി തോന്നണം വിശ്വനായക വിഭോ മുകുന്ദ രാമ പാഹിമാം. രോഗപീഠ വന്നണഞ്ഞു രോഗിയായി വലഞ്ഞിടാതെ ദേഹരക്ഷ ചെയ്യണം മുകുന്ദ രാമ പാഹിമാം. പുത്രമിത്രദാര ദുഃഖമൊക്കെയും ഒഴിച്ചു നീ മിത്രവംശസംഭവ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം. മുകുന്ദ രാമ പാഹിമാം.